നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഏവരും മുല്ലപ്പെരിയാർ വിഷയത്തിൽ അതീവ ജാഗ്രത കാണിക്കുന്നു. എന്നാൽ മുല്ലപ്പെരിയാർ ഇനിയും പൊട്ടാൻ യാതൊരു സാധ്യതയില്ല, അത്തരത്തിൽ ആർക്കെങ്കിലും ഒരു ആശങ്കയുണ്ടെങ്കിൽ അത് അസ്ഥാനത്താണ് എന്നാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ എവിടെ നിന്നാണ് ഉറപ്പ് കിട്ടിയത് എന്ന് നമുക്കറിയില്ല. എന്നാൽ വയനാട് ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ ഇപ്പോൾ വീണ്ടും ഭൂചലനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള നടുക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴും മുഖ്യമന്ത്രി പറയുന്നു മുല്ലപ്പെരിയാറിൽ യാതൊരു തരത്തിലുള്ള അപകട സാധ്യതയുമില്ല, ആശങ്കപ്പെടാൻ യാതൊരു വസ്തുതയുമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ തമിഴ്നാട്ടിന് ജലം കൊടുത്തുകൊണ്ട്, അതായത് തമിഴ്നാടാണ് എപ്പോഴും മുല്ലപ്പെരിയാറിൽ പുതിയൊരു അണക്കെട്ട് വരുവാൻ വേണ്ടി തടസ്സം ഉന്നയിച്ചു കൊണ്ടിരുന്നത്. തമിഴ്നാടിന് വേണ്ടത്ര അളവിൽ വെള്ളം കൊടുത്തുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ പുതിയ ഒരു അണക്കെട്ട് വരണം, എന്നാൽ മാത്രമേ ഈ ഒരു വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കൂ എന്നാണ് കേരളത്തിലെ നിരവധി സംഘടനകൾ പറയുന്നത്. ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ ബി ജെ പിയുടെ യുവനേതാവായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പ്രതികരിക്കുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം എന്നുള്ള നിർദ്ദേശവുമായി പല രാഷ്ട്രീയ നേതാക്കളും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് കോടിക്ക് ഒരു അണക്കെട്ട് തീരുമായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് എല്ലാം മാറിയിരിക്കുന്നു, മെറ്റീരിയൽ കോസ്റ്റ് മാറിയിരിക്കുന്നു, ലേബർ കോസ്റ്റ് മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ മുല്ലപ്പെരിയാറിൽ ഒരു അണക്കെട്ട് തീർക്കണം എന്നുണ്ടെങ്കിൽ പുതിയൊരു അണക്കെട്ടിന് ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടി മുതൽ രണ്ടായിരം കോടി രൂപ വരെ മുടക്കിയാലേ സാധിക്കുകയുള്ളൂ. അതും മുല്ലപ്പെരിയാറിന്റെ ഈ ഡാം നിലനിൽക്കുന്ന ഭാഗത്ത് ഇനിയൊരു നിർമ്മിതി, ഒരു ഡാമിന്റെ നിർമ്മിതി സാധ്യമല്ല എന്ന് കൂടി ജിയോളജിക്കൽ വകുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഡാം സാധ്യമാകുക എന്നുള്ളത് കൂടി ചോദ്യ ചിഹ്നം തന്നെയാണ്. എങ്കിലും പുതിയൊരു ഡാമിന്റെ നിർമ്മിതിയല്ലാതെ മുല്ലപ്പെരിയാറിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കില്ല എന്ന് തന്നെ ഷോൺ ജോർജ് തുറന്നടിക്കുന്നു. കേരളത്തിലെ ചെറുതും വലുതുമായ സമകാലിക വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസിൽ തന്നെയും കക്ഷി ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി ചേരുകയും കേരളത്തിന്റെ പൊതുബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ, കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. അതായത് കേരളത്തിന് നഷ്ടം വരുന്ന ഒരു ഇടപാടിലും താൻ ഉണ്ടാകില്ല, എന്നാൽ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ചോർന്നു പോകുന്ന ഒരു നയാ പൈസയ്ക്ക് വരെ താൻ ഉത്തരവാദിത്തപ്പെട്ടവരെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഷോൺ ജോർജ് ഇപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഷോൺ ജോർജ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ അണക്കെട്ടല്ലാതെ മറ്റൊന്നും തന്നെ അവിടെ ശാശ്വതമായ പരിഹാരമാകുന്നില്ല. തമിഴ്നാടിന് വേണ്ടത്ര അളവിൽ വെള്ളം കൊടുക്കുക, കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷം ജനവിഭാഗങ്ങളുടെ സുരക്ഷാ ഭീഷണി ഓർത്തുകൊണ്ട് തന്നെ അത് കൃത്യമായി തന്നെ നിർവഹിക്കുക, പുതിയൊരു ഡാം നിർമ്മിക്കുക. ഈ ഡാം നിർമ്മിക്കുമ്പോൾ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് കോടിയാണോ ആയിരത്തി നാനൂറ് കോടിയാണോ എന്നുള്ള കണക്കുകൾക്കൊന്നും പ്രസക്തിയില്ല. മുപ്പത്തിയഞ്ച് ലക്ഷം ആളുകളുടെ ജീവനേക്കാൾ വലുതല്ലല്ലോ ആയിരം കോടി രൂപയോ അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയോ എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു ആയിരം കോടി വേണമെങ്കിൽ കട്ടു തിന്നട്ടെ, എന്നാലും കുഴപ്പമില്ല, മുപ്പത്തിയഞ്ച് ലക്ഷം പേരുടെ ജീവനേക്കാൾ വലുതല്ലല്ലോ ആ കളവ് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് തുറന്നടിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷോൺ ജോർജ് മുല്ലപ്പെരിയാറിന്റെ നിലനിൽപ്പിനെ കുറിച്ചും മുല്ലപ്പെരിയാറിൽ മറ്റൊരു അണക്കെട്ട് വരുന്നതിനെക്കുറിച്ചും തമിഴ്നാടിന് വെള്ളം കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം തന്റെ വ്യക്തമായ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നു.